ഹായ്. റീ റിലീസുകൾ മലയാളത്തിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. സ്ഫടികമാണ് ആദ്യം ഇറങ്ങിയത്. അതിനുശേഷം ദേവദൂതൻ, mohanlalിന് തന്നെ ദേവദൂതൻ, പിന്നീട് മണിച്ചിത്രത്താഴ്, അതിനുശേഷം mammoottyയുടെ പാലേരി മാണിക്യം, പൃഥ്വിരാജിന്റെ അൻവർ, ഇപ്പോൾ വല്യേട്ടൻ. മൊത്തം ആറ് ചിത്രങ്ങളാണ് റീ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമയെല്ലാം സാമ്പത്തികമായി വിജയിച്ചോ അതോ പരാജയപ്പെട്ടോ? ഈ സിനിമയുടെ കളക്ഷൻ എത്രത്തോളം വന്നു നിന്നു? mohanlalിന്റെ സ്ഫടികം ആദ്യമായി റീ റിലീസ് ചെയ്ത സിനിമ. ഈ സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയമായിരുന്നു. ആദ്യ ദിവസം തന്നെ മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സ്ഫടികത്തിന് സാധിച്ചു. ഈ സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ ആറ് കോടിയോളമാണ് നേടിയെടുത്തത്. തീർച്ചയായും വലിയൊരു വിജയമാണ് സ്ഫടികം തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. അതിനുശേഷം വന്നത് mohanlalിന് തന്നെ ദേവദൂതനാണ്. സ്ഫടികത്തിന്റെ റീ റിലീസ് വിജയം ദേവദൂതൻ ആവർത്തിക്കില്ല എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച. ദേവദൂതൻ അന്ന് ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടതാണ്. അതായത് പടം ഇറങ്ങിയ സമയത്ത് ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടതാണ്. പക്ഷെ മികച്ച ചിത്രമായിരുന്നു. സിനിമ റീ റിലീസ് ചെയ്ത് വീണ്ടും എത്തിയപ്പോൾ ജനങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് ദേവദൂതനെ സ്വീകരിച്ചത്. ഈ സിനിമ ഇപ്പോഴത്തെ റീ റിലീസുകളിൽ ഏറ്റവും വലിയ വിജയമായി മാറി. അതായത് സ്ഫടികത്തെയും കടത്തിവെട്ടി ആഗോള ബോക്സ് ഓഫീസിൽ എട്ട് കോടിയോളം രൂപയാണ് നേടിയെടുത്തത്. ഇത് വലിയൊരു വിജയമാണ്. അതായത് മുൻപ് പരാജയപ്പെട്ട സിനിമ റീ റിലീസ് ചെയ്ത് വലിയ വിജയം നേടിയെടുക്കുക, അത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. mohanlalിന്റെ സ്ഫടികവും അതുപോലെ ദേവദൂതനും വമ്പൻ വിജയമായി മാറി. പിന്നീട് മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രം mohanlal, Suresh Gopi, Shobhana എന്നിവരെല്ലാം അഭിനയിച്ച ഫാസിലിന്റെ മണിച്ചിത്രത്താഴ്. ഈ സിനിമ റീ റിലീസിനെത്തി. ഇത് വലിയൊരു വിജയമായി മാറും, പത്ത് കോടിയോളം ഈ സിനിമ കളക്ഷൻ നേടിയെടുക്കും എന്നുള്ളൊരു ചിന്തയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമ ബോക്സ് ഓഫീസിൽ, അതായത് ആഗോള ബോക്സ് ഓഫീസിൽ അഞ്ച് കോടിയോളമാണ് കളക്ഷൻ നേടിയെടുത്തത്. പ്രതീക്ഷിച്ച ലെവലിലേക്ക് സിനിമ എത്തിയില്ല. പക്ഷേ എന്നിരുന്നാലും സിനിമ വലിയ വിജയം തന്നെയായിരുന്നു. അഞ്ച് കോടിയോളം രൂപ നേടിയെടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ സിനിമ വലിയ കളക്ഷനിലേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ സമയത്താണ് ഹേമ കമ്മിറ്റി അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ കളക്ഷൻ അവിടെ നിന്നുപോയത്. മണിച്ചിത്രത്താഴ് ആഗോള ബോക്സ് ഓഫീസിൽ അഞ്ച് കോടി നേടിയെടുത്തു, വലിയ വിജയമാവുകയും ചെയ്തു. mohanlalിന്റെ മൂന്ന് സിനിമകളും വമ്പൻ വിജയങ്ങളാണ്. അതിനുശേഷം mammoottyയുടെ ഊഴമാണ്. mammootty പാലേരി മാണിക്യം എന്ന സിനിമയുമായാണ് വന്നിരുന്നത്. അതുപോലെ പൃഥ്വിരാജും വന്നു അൻവർ എന്ന സിനിമയുമായി. ഈ രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ കനത്ത പരാജയമായി മാറി. വിരലിലെണ്ണാവുന്ന ഷോകൾ മാത്രമാണ് ഈ പടം തിയേറ്ററുകളിൽ കളിച്ചത്, ഈ രണ്ട് പടവും. ഇതിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് ആയിരങ്ങളിൽ ഒതുങ്ങി എന്നുള്ളതാണ്. mohanlalിന്റെ റീ റിലീസുകൾ എല്ലാം തന്നെ കോടികൾ നേടിയപ്പോൾ, അതായത് അഞ്ചു കോടിക്ക് മേലെ എല്ലാ പടങ്ങളും കളക്ഷൻ നേടിയപ്പോൾ mammoottyയുടെയും പൃഥ്വിരാജിന്റെയും സിനിമകൾ ആയിരങ്ങളിൽ ഒതുങ്ങി എന്നുള്ളതാണ്. ഒരു ലക്ഷം പോലും തികയ്ക്കാൻ ഈ രണ്ട് സിനിമകൾക്കും ആയില്ല. രണ്ട് പടങ്ങളും കനത്ത പരാജയമായി മാറി. അതിനുശേഷം mammoottyയുടെ വല്യേട്ടൻ വലിയ പരസ്യതന്ത്രങ്ങളുമായി വല്യേട്ടൻ റിലീസ് ചെയ്യുന്നു. തിയേറ്ററുകളിൽ വൻ വിജയമായിരുന്നു ആദ്യം ഈ സിനിമ ഇറങ്ങിയപ്പോൾ. പിന്നീട് റീ റിലീസ് ചെയ്യുകയാണ് ഉണ്ടായത്. വലിയ പരസ്യത്തോടെ ഇറങ്ങിയ ഈ സിനിമ തിയേറ്ററുകളിൽ വിജയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ സിനിമ ആദ്യ ദിവസം ഒരുപാട് പരസ്യത്തിന്റെ പിൻബലത്തോടു കൂടി മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വമ്പൻ കളക്ഷൻ എന്നുള്ളതല്ല, റീ റിലീസുകളിൽ നാലാം സ്ഥാനത്ത് ഈ സിനിമയ്ക്ക് എത്തിപ്പെടാൻ സാധിച്ചു. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നീ സിനിമകൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായിട്ട് ഈ സിനിമ മാറി. അതായത് ആദ്യ ദിവസം. പിന്നീട് വലിയ കാര്യമായ ചലനമുണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചില്ല. ഈ സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു കോടിക്കടുത്ത് ഈ സിനിമ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ എല്ലാ തിയേറ്ററുകളിൽ നിന്നും ഈ സിനിമ പിൻവാങ്ങിയിട്ടുണ്ട്. അതായത് ഒരു കോടി ടച്ച് ചെയ്യാതെ എന്നാൽ ഭേദപ്പെട്ട കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഒരു സിനിമ റീ റിലീസ് ചെയ്യണമെങ്കിൽ അതിന് അത്യാവശ്യം ചെലവുണ്ട്. വല്യേട്ടന് ഒരുപാട് പരസ്യങ്ങൾ അണിയറക്കാർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെലവുകളെല്ലാം കൂടി കൂട്ടുമ്പോൾ ഈ സിനിമയ്ക്ക് മിനിമം മൂന്ന് കോടിയോളമെങ്കിലും നേടിയെടുത്താൽ മാത്രമേ ഈ സിനിമയുടെ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ പറ്റുകയുള്ളൂ. അതായത് തിയേറ്ററുകളിൽ നിന്ന് മൂന്ന് കോടി രൂപയെങ്കിലും ഈ സിനിമ കളക്ഷൻ നേടിയെടുത്താൽ മാത്രമേ അതിൻ്റെ ചെലവുകൾ തിരിച്ചു പിടിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഒരു കോടി പോലും ടച്ച് ചെയ്യാത്ത ഈ സിനിമ എങ്ങനെയാണ് തിയേറ്ററുകളിൽ വിജയിക്കുന്നത്? ഒരു കോടി തിയേറ്ററുകളിൽ നിന്ന് കളക്ഷൻ നേടിയെടുത്താൽ പ്രൊഡ്യൂസർക്ക് വരുന്നത് അതിൻ്റെ നാൽപ്പത് ശതമാനമാണ്. അപ്പോൾ എത്ര രൂപയാണ് പ്രൊഡ്യൂസർക്ക് ലഭിക്കുക? കൂടിപ്പോയാൽ നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് ഈ പടത്തിലൂടെ തിരിച്ച് കിട്ടിയിട്ടുള്ളൂ. ഇതിന് മറ്റുള്ള ബിസിനസ്സുകളൊന്നും കിട്ടില്ല. അതായത് സാറ്റലൈറ്റ്, ഒ ടി ടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു റീ റിലീസ് പടത്തിനും കിട്ടില്ല. അപ്പോൾ തിയേറ്ററുകളിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് ഇത്തരം സിനിമകൾക്ക് ആകെ കിട്ടുന്നത്. അപ്പോൾ വലിയ കളക്ഷൻ നേടിയെടുത്തില്ലെങ്കിൽ അത് പരാജയമായി മാറും. ഇവിടെ mohanlalന്റെ മൂന്ന് സിനിമകളും വമ്പൻ വിജയമായപ്പോൾ mammoottyയുടെ രണ്ട് സിനിമകളും പൃഥ്വിരാജിന്റെ ഒരു സിനിമയും പരാജയപ്പെട്ടു. ഇതാണ് റീ റിലീസുകളുടെ അവസ്ഥ. ഇനിയും ഒരുപാട് റീ റിലീസുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും mammoottyയുടെ സിനിമകൾ തന്നെയാണ്. ആ സിനിമകളെങ്കിലും തിയേറ്ററുകളിൽ വിജയമായി മാറട്ടെ, mammoottyക്കും റീ റിലീസിലൂടെ ഒരു ഹിറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.